أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا محمد وعلى آله وصحبه أجمعين. പ്രിയം നിറഞ്ഞ അധ്യക്ഷൻ അബ്ദുറഹ്മാൻ കല്ലായി സാഹിബ് അവർ, മറ്റിവിടെ സന്നിഹിതരായിരിക്കുന്ന ഈ സദസ്സിൽ സംബന്ധിക്കുന്ന സമസ്തയുടെ നേതാക്കന്മാരെ, മറ്റു ഉസ്താദുമാരെ, ഈ മഹലിൻ്റെ കാവൽ ഉലമാക്കളെ, മാക്കളെ, സഹോദരന്മാരെ, നാട്ടുകാരെ, ഈ മഹലിലെ നല്ലവരായ ദീനീ സ്നേഹികളായ സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇന്നിവിടെ ഈ വേങ്ങാട് മഹലിലെ ഇന്ന് ഇവിടെ സംഘടിപ്പിച്ച ഈ തരീഖത്തിൻ്റെ വിശദീകരണ സമ്മേളനത്തിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അല്ലാഹു ഈ ഒരു സംഗമം അതുപോലെ ഈ ദിവസം നമ്മളായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും നമ്മെ അല്ലാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ എന്ന്. ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അതുപോലെ അധ്യക്ഷ പ്രസംഗത്തിലും വലിയ ഒരു വിശദീകരണം ഇവിടെ ഈ മഹലിൽ നടന്ന ഒരു തരീഖത്തിന്റെ തരീഖത്തുമായി ബന്ധപ്പെട്ടുള്ള തെറ്റിദ്ധരിപ്പിക്കാൻ മൂലം ഉള്ള സ്ഥിതിവിശേഷം ഉണ്ടായി എന്നുള്ളതാണ്. അത് ഇന്ന് ഇവിടുത്തെ മഹലിലെ ഇതുപോലെ മഹലിലെ പരിസര പ്രദേശങ്ങളിലൊക്കെ പ്രാസ്ഥാനിക ബന്ധുക്കൾക്ക് വലിയ തോതിൽ മനപ്രയാസമുണ്ടാക്കി എന്നുള്ളത് ഞാൻ അതീവ ദുഃഖിതനുമാണ് എന്നുള്ളതാണ്.
ഇത്തരം മാനസിക പ്രയാസമുണ്ടായതിനാൽ തന്നെ അതീവ ദുഃഖിതനാണ്. അത് ഹൃദയമായി സമസ്തക്കോ അതിൻ്റെ പ്രസ്ഥാ പ്രസ്ഥാന ബന്ധുക്കൾക്കോ യാതൊരു വിധ ബന്ധവുമില്ല എന്നുള്ളത് തന്നെ ഞാനിവിടെ പറയുകയാണെന്നുള്ളതാണ്. ഇത് വളരെ കാലം ഇങ്ങനെയുള്ള ഒരു വിഷയം ഇവിടെ ഉണ്ടായി എന്ന് മുതൽ അങ്ങനെ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തുക്കളായ നേതാക്കൾ ഇന്നേവരെ നേതാക്കൾ അംഗീകരിച്ചും അനുഷ്ഠിച്ചും വരുന്ന തരീഖത്തുകളാണ് കേരളീയ മുസ്ലിം ഉമ്മത്ത് ഇന്നേ വരെ സ്വീകരിച്ചതും എന്നുള്ളതാണ്, അംഗീകരിച്ചതും എന്നുള്ളത്. അതിനപ്പുറത്തുള്ള വ്യാജ തരീഖത്തുകൾ നമുക്കറിയാം, ഇന്ന് പല ഭാഗങ്ങളിലും അത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് സംഗതികൾ ഉണ്ട് എന്നുള്ളതാണ്. അത് എക്കാലത്തും വിമർശിക്കപ്പെടുകയും എതിർക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ചെയ്തതാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആയ മഹല്ലുകളിൽ നല്ലതായ ഐക്യതയുടെയും അതുപോലെ അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജ്ജമാക്കിക്കൊണ്ട് തന്നെ അതിനെ മനസ്സിലാക്കി നാം മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിക്കുകയും നിരോധനങ്ങൾ വർജിക്കുകയും ചെയ്യുന്നതിനാണ് അത് ശരീഅത്തെന്ന് പറയുന്നത് എന്നുള്ളതാണ്. ശരീഅത്തിൻ്റെ പൂർണ്ണതയായ ആ ത്വരീഖത്ത് നിർബന്ധമായും സുന്നത്തുമായ മുഴുവൻ കാര്യങ്ങളും അനുഷ്ഠിക്കൽ, വിരോധിക്കപ്പെട്ടതും അനുവദിക്കപ്പെട്ടതിൽ തന്നെ ആവശ്യമില്ലാത്തതുമായ ഉപേക്ഷിക്കലുമൊക്കെ അത് തരീഖത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയുള്ള ഒരുപാട് വിരോധിക്കപ്പെട്ട കാര്യങ്ങളിലേക്ക് നീങ്ങുന്ന പരത ആ ചെന്നു പോരുമോ എന്ന ഭയം നമ്മൾ അനുവദിക്കരുത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വിശപ്പും ദാഹവും സഹിച്ച ശരീരത്തെ ആരാധനയ്ക്ക് സജ്ജമാക്കുകയാണ് തരീഖത്തിൻ്റെ രീതി എന്നുള്ളതാണ്. അതിൻ്റെ വിശദീകരണത്തിലേക്ക് ഇവിടെ അതിനെ വിശദമായി തന്നെ ഇവിടെ മുഖ്യ പ്രഭാഷകനായി അവർ സംസാരിക്കുന്നതാണ് എന്നുള്ളതാണ്. ഈ പ്രസക്തി തരീഖത്തിൻ്റെ പ്രസക്തി ഇത്തരമുള്ള ഒരുപാട് വിഷയങ്ങൾ ഇവിടെ റഹ്മാൻ കല്ലായി സാഹിബും ഇവിടെ ഇതിൻ്റെ ആരംഭം മുതലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരു വ്യക്തി സ്വന്തമായി സാധ്യമാവുക ദുഷ്കരമാണ്. ശരീരത്തിനെ ഇച്ഛകളെ കീഴ്പ്പെടുത്തുക എളുപ്പമല്ല എന്നത് തന്നെയാണ് കാരണം എന്നുള്ളതാണ്. ഇവിടെയാണ് ധരിക്കുന്നതിന്റെ പ്രസക്തി. തെറ്റിൽ നിന്ന് മനുഷ്യനെ തടഞ്ഞു നിർത്തുകയാണ്. അത് ഇബാദത്തിലേക്ക് നമ്മൾ വഴികാട്ടുന്നതോടൊപ്പം തന്നെ ആ ശരീര ശരിയായ ത്വരീഖത്ത് ചെയ്യുന്നത് എന്നുള്ളതാണ്. അള്ളാഹുവിന് അള്ളാഹുവിലേക്ക് ആ മനുഷ്യനെ അടുപ്പിക്കുകയാണ് ചെയ്യുന്നതിന് കഴിവുള്ള ശിഖ്മാരിൽ നിന്നും ശിഷ്യത സ്വീകരിച്ചവരാണ് മുരീദ് മാറി എന്നുള്ളതാണ്. എന്തുകൊണ്ടും അത് ഇങ്ങനെയുള്ള ഒരു വിശദീകരണം ഇവിടെ മഹലിന് ആവശ്യമാണ് എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഇവിടെ മഹലിൻ്റെ പ്രതികരണം കൂടുതൽ സജ്ജമാക്കി പ്രതികരണ ശേഷിയില്ലാതെ പോയതും അത് ഇത്രയുള്ള കാര്യങ്ങളിൽ അത് ഒന്നിച്ചു നിൽക്കുവാൻ നിങ്ങളേവരും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നേതാക്കൾ അതുപോലെ ഇവിടുത്തെ മഹലിലെ ആളുകളുമൊക്കെ ഇതിനെ മുന്നോട്ട് വരണം എന്നുള്ളതാണ്. ഞാൻ ഇവിടെ ദീർഘിപ്പിക്കുന്നില്ല. ഇനിയും ഇതിൻ്റെ കൂടുതലായ എല്ലാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടെ സംസാരിക്കുന്നതാണ്. ഞാൻ ഈ വിശദീകരണ യോഗത്തിൻ്റെ ഇന്നത്തെ ഈ യോഗം നിങ്ങളേവരെയും ഇവിടെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഇത്തരം വിശദീകരണ യോഗത്തിൻ്റെ അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിദുഹന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.